തട്ടിക്കൊണ്ടു പോകലിന്റെ പല കഥകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് തട്ടിക്കൊണ്ടു പോകലുകൾ, കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുക, അതുപോലെ മറ്റ് പണം കിട്ടാനുള്ള കിട്ടാനുള്ള പണം വാങ്ങിയെടുക്കാൻ വേണ്ടി പലരെയും തട്ടിക്കൊണ്ടു പോകുക, അങ്ങനെ പണം വാങ്ങിയെടുക്കാൻ ശ്രമിക്കുക. പിന്നെ ചിലരൊക്കെ അവരുടെ സമ്പാദ്യത്തിന്റെ വലിപ്പം കണ്ട ആരെങ്കിലുമൊക്കെ തട്ടിക്കൊണ്ടുപോയി പണം വാങ്ങിയെടുക്കുക. ഇങ്ങനെ പലതരത്തിലുള്ള തട്ടിക്കൊണ്ടു പോകലുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു പാരമ്പര്യ വൈദ്യനെ അവരുടെ ഒറ്റമൂലിയുടെ രഹസ്യം, അയാൾ ചികിത്സിക്കുന്ന ആ ചികിത്സാ രീതിയുടെ ഒറ്റമൂലിയുടെ രഹസ്യം ആ കവർന്നെടുക്കാൻ വേണ്ടി തട്ടിക്കൊണ്ടു പോകുന്ന ഒരു കേസ് ആദ്യമാണ്. അങ്ങനെ തട്ടിക്കൊണ്ടു പോയി എന്ന് മാത്രമല്ല, ഒന്നൊന്നര വർഷക്കാലം രഹസ്യമായി പാർപ്പിച്ചു രഹസ്യമായി പാർപ്പിച്ചു ചങ്ങലക്കിട്ട് അതിക്രൂരമായി ദിവസവും മർദ്ദിച്ചു. ഒറ്റമൂലിയുടെ രഹസ്യം വേണം, എന്താണ് ഒറ്റമൂലിയുടെ കൂട്ട് അതറിയണം. പക്ഷെ ആ പാരമ്പര്യ വൈദ്യൻ അയാളെ ഇഞ്ചോടിഞ്ച് ചതച്ചിട്ടും ഒരക്ഷരം പറഞ്ഞില്ല എന്നുള്ളതാണ്. ഒന്നര വർഷക്കാലം ആ രീതിയിലൊരു പീഡനം നടന്നിട്ടും ഒരക്ഷരം അയാളിൽ നിന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. അവസാനം ആ മർദ്ദനത്തിനിടയിൽ അയാൾ മരണപ്പെടുകയാണ്, അത് കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. മൈസൂരിലെ രാജീവ് നഗറിലെ ഒരു ഒരു വൈദ്യൻ, ഒരു പാരമ്പര്യ വൈദ്യൻ, മൂലക്കുരുവിന് ചികിത്സിക്കുന്ന ഒരു വൈദ്യനാണ്. പല നാടുകളിൽ നിന്നും അദ്ദേഹത്തിന്റെ ചികിത്സ തേടി ആൾക്കാരെത്തും. ചികിത്സ ഫലപ്രദമാണ്, അത് മാറും. സ്വാഭാവികമായും ഇതറിയാവുന്ന shaibin ashraf ഇത് എങ്ങനെയെങ്കിലും ഇതിന്റെ ഒരു രഹസ്യം, ഈ ഒറ്റമൂലിയുടെ രഹസ്യം വാങ്ങിയെടുക്കണം, അത് തട്ടിയെടുക്കണം, അതിനെ വിറ്റ് തനിക്ക് ഒരു വലിയൊരു സാമ്രാജ്യം, ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കണം എന്നൊരു ചിന്ത ഈ കുരുട്ട് ബുദ്ധിയിൽ, കുരുട്ട് ബുദ്ധി എന്നല്ല, കൊള്ളക്കാരന്റെ ബുദ്ധിയിൽ, കൊലയാളിയുടെ ബുദ്ധിയിൽ ഉരുത്തിരിഞ്ഞു വരികയായിരുന്നു. കേവലം ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്ന ഈ shaibin ashraf ഇതിനോടകം രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ ആകുമ്പോഴേക്ക് വലിയ ഒരു പ്രവാസി ബിസിനസ്സുകാരൻ, വേണമെങ്കിൽ പ്രവാസി വ്യവസായി എന്തുവേണമെങ്കിൽ പറയാം, എന്ത് വ്യവസായമാണെന്ന് ചോദിക്കരുത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ അതിമോഹം, അതായത് തന്റെ ഒരു ബിസിനസ് സാമ്രാജ്യ സ്വപ്നം കൊണ്ടുകൊണ്ട് ഷാബാസ് ഷെരീഫിനെ തട്ടിക്കൊണ്ടുവരുന്നത്. അത് പറഞ്ഞിരുന്നത് ലോഡ്ജിലെ തന്റെ അന്തേവാസികളായി കുറെ ആൾക്കാർ ലോഡ്ജിൽ താമസിക്കുന്നുണ്ട്. ആ താമസിക്കുന്നവർക്ക് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് അവരെ എല്ലാവരെയും കൊണ്ടുവരുന്നേണ്ട സ്ഥാനത്ത് താങ്കളൊന്ന് നാട്ടിൽ നിന്ന് വരണം, താങ്കളൊന്ന് ചികിത്സിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടിക്കൊണ്ടുവരികയാണ്. അദ്ദേഹം യാതൊരു മടിയും കൂടാതെ വരികയാണ്. എന്നാൽ കൊണ്ടുവന്നത് ക്വാർട്ടേഴ്സിലേക്കോ അല്ലെങ്കിൽ മറ്റെവിടേക്കുമല്ല, നിലമ്പൂരിലുള്ള സ്വന്തം വീട്ടിലേക്കാണ്. ആ വീട്ടിൽ വെച്ചാണ് അതിക്രൂരമായി മാസങ്ങൾ, ഏതാണ്ട് ഒന്നൊന്നര വർഷത്തോളം ഷാബാസ് ഷെരീഫിനെ പീഡിപ്പിക്കുന്നതും ഇതിനിടയിൽ shabas shereef മരണപ്പെടുന്നതും. ഇത് സത്യത്തിൽ പുറത്തു വരുന്നതല്ല. സുൽത്താൻ ബത്തേരിയിലുള്ള വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശികളായിട്ടുള്ള സലീം, നൌഷാദ്, സക്കീർ ഈ മൂന്ന് പേർ ഈ ഷാബാസ് ഷെരീഫിനെ കൊല്ലാനും അല്ലെങ്കിൽ shaibin അഷ്റഫിന്റെ എല്ലാ ഗുണ്ടാ പ്രവർത്തനങ്ങൾക്കും കൂടെ നിന്നിരുന്നുള്ള ഒരു വ്യക്തിയാണ്. ഈ വൈദ്യരെ, ഈ പാരമ്പര്യ വൈദ്യനെ കൊല്ലുമ്പോൾ അയാളെ കൊണ്ടുവന്ന് അയാളെ പീഡിപ്പിച്ച് അയാളെ കൊല്ലുന്ന സമയത്ത് ഒരു വൻ തുക ഇവർക്ക് shaibin ashraf വാഗ്ദാനം ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ കൊലപാതകം നടന്ന് ഈ പീഡനമെല്ലാം കഴിഞ്ഞ് ഈ കൊലപാതകമെല്ലാം കഴിഞ്ഞ് അതിനെ കൊത്തി നുറുക്കി കഷ്ണങ്ങളാക്കി ചാലിയാർ പുഴയിൽ ഒഴുക്കി കളഞ്ഞ ശേഷം, എല്ലാ തെളിവുകളും അവസാനിപ്പിച്ച ശേഷം ഈ പണം കൊടുക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ഇവർക്ക് ഈ പണം കൊടുക്കാൻ ഈ പറയുന്ന നൌഷാദിനും കൂട്ടർക്കും, നൌഷാദിനും സക്കീറിനും അടക്കം പണം കൊടുക്കാൻ ഈ shaibin ashraf തയ്യാറായില്ല. അതിനുശേഷമാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ നൌഷാദും കൂട്ടരും അവിടെ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നതും ഈ ഷൈബിൻ അഷ്റഫിന്റെ രഹസ്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നതും പോലീസ് ചോദ്യം ചെയ്യുന്നതും. അവർ വിളിച്ചു പറഞ്ഞത് തങ്ങളെ ജീവന് ഭീഷണിയാണ്, ഈ shaibin ashraf എന്ന് പറയുന്ന വ്യക്തി തങ്ങളെ കൊല്ലാൻ നോക്കുകയാണ്, തങ്ങൾക്ക് പോലീസ് സംരക്ഷണം വേണം. അത് മാത്രമല്ല, ഈ ഷൈബിൻ നടന്നി നടത്തിയിട്ടുള്ള കൊലപാതകങ്ങളുടെ ഒരു പരമ്പരയുണ്ട്, ആ പരമ്പരകളുടെ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട് എന്നും. പക്ഷെ പോലീസ് ആദ്യം ഇത് മുഖവിലക്കെടുത്തില്ല എന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെ വിളിച്ചു പറയല്, പരസ്യമായി വിളിച്ചു പറയലെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി പെട്ടെന്നത് ഉൾക്കൊള്ളില്ലല്ലോ. ഏതായാലും അവിടെ നിന്ന് അനുനയിപ്പിച്ച് കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് ചോദിക്കുമ്പോൾ, ഇവരെ ചോദ്യം ചെയ്യുമ്പോഴാണ് പോലീസ്, കേരള പോലീസ് ഞെട്ടിപ്പോയത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഞെട്ടാനൊരു കാരണമുണ്ട്. വെറുതെ എന്തെങ്കിലും പറയുകയായിരുന്നില്ല ഇവർ ചെയ്തിരുന്നത്. അതിന് തെളിവായി ഈ പീഡന ദൃശ്യങ്ങളെല്ലാം അടങ്ങിയ പെൻഡ്രൈവ് പോലീസിന് കൈമാറി. ആ പീഡന ദൃശ്യങ്ങൾ കണ്ട ആ പെൻഡ്രൈവ് പ്ലേ ചെയ്ത പോലീസ്, കേരള പോലീസ് ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. ആ കേസിലാണ് shaibin ashraf അടക്കം മൂന്ന് പേർ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.